കുടുംബം നമ്മെ സംബന്ധിച്ചിടത്തോളം സമാധാനത്തിൻ്റെ കേന്ദ്രമാണ്. അള്ളാഹു കുടുംബത്തെ സംവിധാനിച്ചിട്ടുള്ളത് നമുക്ക് സന്തോഷവും സമാധാനവും ഉണ്ടാകാൻ വേണ്ടിയാണ്. എന്താണ് ഈ സത്യത്തിൽ കുടുംബം എന്ന് പറയുന്നത്? കുടുംബമില്ലെങ്കിൽ ഈ ഭൂമിയിൽ മനുഷ്യരുണ്ടാവുകയില്ല, അള്ളാഹുവിനെ ആരാധിക്കപ്പെടുകയില്ല, രാജ്യങ്ങളുണ്ടാകുമായിരുന്നില്ല. നാം മനസ്സിലാക്കണം, ഇത് മാത്രമല്ല കുടുംബമെന്ന് പറയുന്നത് കുടുംബത്തിൻ്റെ സുസ്ഥിരത, സംരക്ഷണം എന്നൊക്കെ പറയുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം മതപരമായ ഒരു ബാധ്യതയാണ്. ശരീഅത്ത് നമ്മളോട് ആവശ്യപ്പെടുന്നതാണ്, സ്വദേശത്തോട് നാം ചെയ്യുന്ന കടമയാണ്. കുടുംബത്തിലൂടെയാണ് ജീവൻ നിലനിൽക്കുന്നത്. അള്ളാഹുവിൻ്റെ ഭൂമിയിൽ നാഗരികതയുടെ പുരോഗതിക്ക് വേണ്ടി തലമുറകൾ മാറി മാറി വരുന്നത് കുടുംബത്തിലൂടെയാണ്. കുടുംബമെന്ന് പറയുന്നത് പ്രവാചകന്മാരുടെ ചര്യയാണ്, അവരുടെ സുന്നത്താണ്. അള്ളാഹു തആല പഠിപ്പിച്ചു, വലഖദ് അർസൽനാ റുസുലൻ മിൻ ഖബ്ലിക് വജഅൽനാ ലഹും അസ്വാജൻ വദുർരിയ്യ. നബിയെ, താങ്കൾക്ക് മുമ്പ് നാം പ്രവാചകന്മാരെ നിയോഗിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ ഇണകളുണ്ടായിരുന്നു, സന്താനങ്ങളുണ്ടായിരുന്നു. വിശുദ്ധ ഖുർആൻ മറിച്ചു നോക്കിയാൽ ആദം അലൈഹിസ്സലാമിന്റെ കുടുംബത്തെക്കുറിച്ച് പറയുന്നുണ്ട്, നൂഹ് അലൈഹിസ്സലാമിന്റെ കുടുംബത്തെക്കുറിച്ച് പറയുന്നുണ്ട്, ആലു ഇബ്രാഹിം, ആലു ഇമ്രാൻ, ഇബ്രാഹിം നബിയുടെ കുടുംബത്തെക്കുറിച്ച് പറയുന്നുണ്ട്, ഇമ്രാന്റെ കുടുംബത്തെക്കുറിച്ച് പറയുന്നുണ്ട്, ആലി യാഖൂബ്, യാഖൂബ് അലൈഹിസ്സലാമിന്റെ കുടുംബത്തെക്കുറിച്ച് പറയുന്നുണ്ട്, അയ്യൂബ് നബിയെക്കുറിച്ച് അയ്യൂബ് നബിയുടെ കുടുംബത്തെക്കുറിച്ച് പറയുന്നുണ്ട്, മൂസ അലൈഹിസ്സലാമിനെ കുറിച്ചും അദ്ദേഹത്തിന്റെ മാതാവിനെ കുറിച്ചും പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ സഹോദരനെ കുറിച്ചും സഹോദരിയെക്കുറിച്ചും പറയുന്നുണ്ട്, ഈസ അലൈഹിസ്സലാമിനെ കുറിച്ചും അദ്ദേഹത്തിന്റെ മാതാവിനെ കുറിച്ചും പറയുന്നുണ്ട്. അഥവാ പ്രവാചകന്മാർക്ക് കുടുംബമെന്നത് അവരുടെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു എന്നർത്ഥം. അപ്പോ കുടുംബമെന്ന് പറയുന്നത് ഒരു പ്രവാചക പാരമ്പര്യമാണ്. വിശുദ്ധ ഖുർആൻ അതുകൊണ്ടാണ് ഈ മോഡലുകളൊക്കെ നമുക്ക് വരച്ചു കാണിച്ചു തന്നത്. അള്ളാഹു തആല ഈ കുടുംബങ്ങളെ കുറിച്ചൊക്കെ പ്രതിപാദിച്ചിട്ടുള്ളത് ആ കുടുംബത്തിന്റെ സംവിധാനത്തെയും സംസ്കാരത്തെയും നാം പിൻപറ്റുന്നതിന് വേണ്ടിയാണ്, അവരുണ്ടാക്കി വെച്ച മാർഗത്തിലൂടെ നാം പോകാൻ വേണ്ടിയാണ്. ഉലൈകല്ലദീന ഹദല്ലാഹ് ഫബിഹുദാഹു മുഖ്തദി. അള്ളാഹു ഹിദായത്ത് നൽകിയ വിഭാഗമാണവർ. ആ അവരുടെ ഹിദായത്തിനെയാണ്, അവരുണ്ടാക്കി വെച്ച മാർഗത്തെയാണ് നമ്മളെല്ലാവരും ഫോളോ ചെയ്യേണ്ടത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ കുടുംബത്തിന് മുന്തിയ പരിഗണന നൽകണം. കുടുംബ ബന്ധങ്ങളെ നാം ദൃഢപ്പെടുത്തണം. ദൃഢപ്പെടുത്താവുന്ന വാല്യൂ, മൂല്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഓർക്കണം, ഒന്നാമതായി നാം ഓർക്കേണ്ടത് കുടുംബമെന്നത് ഒരു ഉത്തരവാദിത്ത ബോധമാണ് എന്നാണ്. ഉത്തരവാദിത്ത നിർവഹണമാണ് കുടുംബമെന്ന് പറയുന്നത്. അമാനത്താണ് കുടുംബമെന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ, ഇന്നല്ലാഹ സായിലുൻ കുല്ല റാഇൻ അമ്മ ഇസ്തർആ അഹഫിള അം ദയ്യഅ ഹത്താ യസ്അല അർ-റജുല അൻ അഹ്ലി ബൈതി. ഉത്തരവാദിത്തം നൽകിയവരോട് ഏറ്റെടുത്ത കാര്യങ്ങളെക്കുറിച്ച് തീർച്ചയായും അള്ളാഹു ചോദിക്കുക തന്നെ ചെയ്യും. എന്താണ് ചോദ്യം? അത് അഹഫിള അം ദയ്യഅ, അത് നിറവേറ്റിയോ അല്ല അവഗണിച്ചോ? നമ്മൾ ഓർക്കണം, അതിൽ ചോദ്യം ചെയ്യപ്പെടുന്ന വിഷയത്തിൽ പ്രധാനപ്പെട്ട ഒന്ന് ഹത്താ യസ്അല അർ-റജുല അൻ അഹ്ലി ബൈതി, ഒരു പുരുഷനോട് തന്റെ വീട്ടുകാരെ കുറിച്ച് പോലും ചോദിക്കും. ഓർക്കണം, ഇതാണ് നമുക്ക് നാം മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമതായി സഹോദരങ്ങളെ ഓർക്കേണ്ടത്, കുടുംബമെന്നത് അനുഗ്രഹീതമായ ഒരു വൃക്ഷമാണ്. അതിൻ്റെ തണലിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആ വൃക്ഷം തലമുറകളിലൂടെ നന്മകൾ നൽകിക്കൊണ്ടിരിക്കുന്നു. ആ വൃക്ഷത്തിന്റെ കൊമ്പുകൾ, ശിഖരങ്ങൾ വർദ്ധിക്കും തോറും അതിൻ്റെ ചില്ലകൾ വർദ്ധിക്കും. ആ വൃക്ഷ കുടുംബമാകുന്ന വൃക്ഷത്തിന്റെ ചില്ലകൾ എന്ന് പറയുന്നത്, അതിൻ്റെ കൊമ്പുകൾ എന്ന് പറയുന്നത് മക്കളാണ്. മക്കളാണ് യഥാർത്ഥത്തിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ സൗന്ദര്യം പൂർത്തിയാക്കി തരുന്നത്. ജീവിതത്തിന്റെ മനോഹാരിതയാണ് മക്കളെന്ന് പറയുന്നത്. അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയാ. മക്കളും സമ്പത്തും ദുനിയാവിലെ ജീവിതത്തിന്റെ സൗന്ദര്യമാണ്. നമ്മൾ ഓർക്കേണ്ടത് അതാണ്. ഈ സൗന്ദര്യം, ഈ കുടുംബ ജീവിതത്തിലെ ഈ സൗന്ദര്യം, മക്കളടക്കമുള്ള ഈ സൗന്ദര്യം, ഇത് നോക്കൂ, അമ്പിയാക്കന്മാർ അള്ളാഹുവിനോട് കേണപേക്ഷിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. മക്കളുണ്ടാകാൻ വേണ്ടി, മക്കളുടെ നന്മയ്ക്ക് വേണ്ടി ഇബ്രാഹിം അലൈഹിസ്സലാം പ്രാർത്ഥിച്ചില്ലേ, റബ്ബി ഹബ്ലി മിനസ് സാലിഹീൻ, റബ്ബേ എനിക്ക് നല്ല സന്താനങ്ങളെ നീ പ്രദാനം ചെയ്യണമേ. സക്കരിയ അലൈഹിസ്സലാം പ്രാർത്ഥിച്ചില്ലേ, ഫഹബ്ലി മിൻ ലദുൻക വലിയ യരിഥുനി വയരിഥു മിൻ ആലി യാഖൂബ്, എന്നെയും അതുപോലെ യാക്കൂബ് കുടുംബത്തെയും അനന്തരാവകാശമെടുക്കുന്ന നല്ല ഒരു സന്താനത്തെ എനിക്ക് നീ നൽകണമേ എന്ന്. നിങ്ങൾ ആലോചിക്കണം സഹോദരങ്ങളെ, ഇത് സത്യത്തിൽ പ്രാർത്ഥനയിലൂടെയും ഉത്തരവാദിത്ത ബോധ നിർവഹണത്തിലൂടെയും ഉണ്ടായിത്തീരേണ്ടതാണ്. അല്ലാതെ മായാവി കഥകളിലൂടെ കുടുംബത്തിന്റെ സമാധാനം നിലനിൽക്കുകയില്ല. നമ്മൾ ഓർക്കണം സഹോദരങ്ങളെ, ഏതെങ്കിലും മോട്ടിവേഴ്സ് മോട്ടിവേഷൻ സ്പീക്കേഴ്സിന്റെ പ്രസംഗമല്ല നമ്മുടെ കുടുംബത്തിന് സമാധാനം നൽകുന്നത്. അതൊക്കെ പൊളിഞ്ഞു വീഴുന്ന കാഴ്ച നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. സഹോദരങ്ങളെ ഓർക്കണം, റീൽസുകൾ കണ്ട് നാം ജീവിതത്തെ അടയാളപ്പെടുത്തരുത്. റീൽസുകളല്ല റിയൽ ലൈഫ് എന്ന ബോധം നമുക്കുണ്ടാകേണ്ടതുണ്ട്. ബോൾസുകൾ ബ്ലോഗുകളോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് മെസ്സേജുകളോ വായിച്ച് അതിലുള്ള രംഗങ്ങൾ കണ്ട് ആരെങ്കിലും അഭിനയിക്കുന്നത് കണ്ട് ഇതാണ് കുടുംബജീവിതം എന്നാരും വിചാരിക്കരുത്. നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രവാചകന്മാർ കാണിച്ചു തന്ന ഈ പാതയാണ് കുടുംബജീവിതത്തിന്റെ വിജയത്തിന് വേണ്ടി നാം പരിഗണിക്കേണ്ടത്, ശ്രദ്ധിക്കേണ്ടത്. അതല്ലെങ്കിൽ അടർന്നു വീഴും, തകർന്നു വീഴും എന്നോർക്കണം. അതോടൊപ്പം സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞല്ലോ, തസവ്വജു അൽ വദൂദ് അൽ വലൂദ്. ആരെ വിവാഹം ചെയ്യണമെന്ന ചോദ്യത്തിന് റസൂലുള്ളാഹിയുടെ ഉത്തരം നന്നായി സ്നേഹിക്കുന്ന, നന്നായി പ്രസവിക്കുന്നവരെ വിവാഹം ചെയ്യണം എന്നാണ്. നോക്കൂ, നമുക്ക് മക്കൾ ഉണ്ടാകേണ്ടതുണ്ട്. എന്തിനാണ് മക്കൾ ഉണ്ടാകുന്നതിന് മനുഷ്യൻ തടസ്സം നിൽക്കുന്നത്? എന്താണ് അവൻ ഭയപ്പെടുന്നത്? അവന്റെ അവന്റെ റിസ്ക് മുട്ടിപ്പോകുമെന്ന ഭയമാണോ? അതല്ല ചിലവുകൾ വഹിക്കാൻ തനിക്ക് സാധിക്കാതെ പോകുമെന്ന ഭയമാണോ? എങ്കിൽ നിങ്ങൾ ഓർക്കണം സഹോദരങ്ങളെ, കുടുംബം എന്ന് പറയുന്നത് അള്ളാഹു നമുക്ക് നൽകിയ ബർക്കത്താണെന്ന് ഓർക്കണം. ഓരോ കുഞ്ഞ് പിറന്നു വീഴുമ്പോഴും നമ്മുടെ ജീവിതത്തിലേക്ക് നന്മകളാണ് വരിക. നമ്മൾ ഓർക്കണം, ഒരു കുഞ്ഞ് ഈ ഭൂമുഖത്തേക്ക് പിറന്നു വീഴുന്നെങ്കിൽ ആ കുഞ്ഞിന്റെ കൂടെ ആ കുഞ്ഞിന് വേണ്ടി കണക്കാക്കിയിട്ടുള്ള റിസ്കും ഉണ്ടാകുന്നുണ്ട് എന്ന ഓർമ്മ നമുക്കുണ്ടാകണം. മക്കൾ നമുക്ക് ബർക്കത്താണ്. ആ ബർക്കത്തിനെ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കണം. അതാണ് വേണ്ടത്. നമ്മളല്ല സഹോദരങ്ങളെ റിസ്ക് നൽകുന്നത്, അള്ളാഹുവാണല്ലോ പറഞ്ഞത്, നഹ്നു നർസുഖുഹും വഇയ്യാക്കും. അവർക്ക് റിസ്ക് നൽകുന്നതും അവർക്ക് ഭക്ഷ ഞങ്ങ നമ്മളാണ് അവർക്ക് ഭക്ഷണം നൽകുന്നത്, നിങ്ങൾക്കും നൽകുന്നത്. അതുകൊണ്ട് ശ്രദ്ധിക്കണം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. കുടുംബജീവിതത്തിന്റെ വിജയത്തിന് ഈ ഒരു ആഗ്രഹവും പ്രാർത്ഥനയും നമ്മുടെ ഉള്ളിൽ ഉണ്ടാകേണ്ടതുണ്ട്. നമ്മൾ ഓർക്കണം, മക്കൾ ഭാരമല്ല, അത് ജീവിതത്തിന്റെ ബർക്കത്താണ്, ജീവിതത്തിന്റെ അനുഗ്രഹമാണ് എന്ന്. സഹോദരങ്ങളെ, അതോടൊപ്പം നമുക്കറിയാം, നമ്മൾ നാലാമതായി ഓർക്കേണ്ട പ്രധാനപ്പെട്ട വിഷയം അതാണ്. നമ്മുടെയൊക്കെ ഉപ്പാപ്പമാർ, നമ്മുടെയൊക്കെ മുൻ പൂർവ്വപിതാക്കൾ അവര് കുടുംബജീവിതത്തിൽ അനുഷ്ഠിച്ച തവക്കുൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? അവർ തവക്കുൽ ചെയ്തത് അള്ളാഹുവിലായിരുന്നു. നമ്മൾ അള്ളാഹുവിലാണ് തവക്കുൽ ചെയ്യേണ്ടത്. നാം ഇപ്പൊ തവക്കുൽ ചെയ്യുന്നത് കുടുംബത്തെക്കുറിച്ച് ആലോചിക്കുമ്പോ, മക്കളെക്കുറിച്ച് ആലോചിക്കുമ്പോ നമ്മുടെ ജോലികളിലാണ്, നമ്മുടെ ബാങ്ക് ബാലൻസിലാണ്, നമ്മുടെ എസ്റ്റേറ്റുകളിലാണ്, നമ്മുടെ ബിസിനസ്സുകളിലാണ്. ഇത് മാറേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ തവക്കുൽ ചെയ്താൽ നമ്മുടെ പൂർവ്വപിതാക്കൾക്കുണ്ടായതുപോലെയുള്ള മക്കളും സന്താനങ്ങളും പേരക്കുട്ടികളും കുടുംബത്തിലെ സമാധാനവും നമുക്കുണ്ടാകും. ഈ ഒരു രീതിയാണ് നമ്മളെല്ലാവരും സ്വീകരിക്കേണ്ടത്. ഈ ഒരു രീതി സ്വീകരിച്ച് മുമ്പോട്ട് പോകുമ്പോൾ അള്ളാഹു നമുക്ക് ജീവിതത്തിൽ സന്തോഷം, സമാധാനം പ്രദാനം ചെയ്യും. ആ സൗഭാഗ്യം അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും നൽകുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. മക്കളുടെ വർധനവ് യഥാർത്ഥത്തിൽ നമ്മുടെ ശക്തിയാണ്. നമ്മളതാണ് ഓർക്കേണ്ടത്. സമൂഹത്തിന്റെ ശക്തിയാണ്, രാജ്യത്തിന്റെ ശക്തിയാണ്. നോക്കൂ, മക്കളെന്ന് പറയുന്നത് പ്രായമാകുമ്പോൾ നമുക്കുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് അല്ലേ സത്യത്തിൽ? അതാണല്ലോ, അത് നമ്മൾ എപ്പോഴും ഓർക്കണം. അതോടൊപ്പം പരലോകത്ത് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ മക്കളെ കണ്ട് അന്തസ്സ് പറയുന്ന കാഴ്ചയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്ര മനോഹരമായിരിക്കും ഒരുപാട് മക്കളുള്ള ഒരു കുടുംബം. ആലോചിച്ച് നോക്കൂ, ആ മക്കൾ നമുക്ക് സമാധാനം നൽകുന്ന സംസാരം നടത്തും, അല്ലേ? ആ മക്കൾ ചിലപ്പോൾ സമ്പത്ത് കൊണ്ട് നമ്മളെ സഹായിക്കും. ആ മക്കളുടെ വിദ്യാഭ്യാസവും ഉയർച്ചയും സ്വഭാവവും അവരുടെ പൊസിഷനുകളുമൊക്കെ പലപ്പോഴും നമുക്ക് സന്തോഷവും സമാധാനം നൽകും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു വീട്ടിനെ കുറിച്ച് നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കൂ. അവിടെ വല്ലിപ്പ മുതൽ പേരക്കുട്ടികൾ വരെ ഒരുമിച്ച് കൂടുന്ന ഒരു വീട്. എന്നിട്ട് ആ ഒരുമിച്ച് കൂടലിൽ അവർ പരസ്പരം ആ കുടുംബത്തിന്റെ മൂല്യങ്ങൾ, ആ കുടുംബത്തിന്റെ സംസ്കാരം പരസ്പരം കൈമാറുന്നു. ജീവിതത്തിന്റെ പ്രയാസങ്ങളെ അവരൊന്നിച്ച് നേരിടുന്നു. അങ്ങനെയുള്ള ആളുകൾക്കാണ് അള്ളാഹു ബർക്കത്ത് നൽകുക. അവരുടെ റിസ്കിലും അവരുടെ കുടുംബത്തിലും ജീവിതത്തിലുമാണ് അള്ളാഹു ബർക്കത്ത് നൽകുക. ആ ഒരു ഓർമ്മ നമ്മുടെ ഉള്ളിലുണ്ടാകണം. ഈ രാജ്യം ഇൻഷാ അള്ളാ, ഈ രാജ്യത്തെ ഏറ്റവും നല്ല നേതൃത്വം രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം ഫാമിലി ഇയറായി ആചരിക്കുകയാണ്. അതെന്തുകൊണ്ടാണെന്നാണ് ചോദിച്ചാൽ ആ കുടുംബത്തിന്റെ പ്രാധാന്യമാണ്. കുടുംബം കുടുംബം സമൂഹത്തിൽ നിർവഹിക്കുന്ന ആ പങ്ക് ജനങ്ങളുടെ ഉള്ളിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയാണ്. കുടുംബ സംരക്ഷണം ഏറ്റവും പ്രധാനമായ വിഷയമാണ് എന്നതുകൊണ്ടാണ് ഒരു രാജ്യം അത്തരത്തിലുള്ള ഒരു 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 സ്ലോഗനുമായി മുമ്പോട്ട് വന്നിട്ടുള്ളത്. നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല മീസാഖൻ ഗലീള എന്ന് പറഞ്ഞ ഒരു കരാർ, ഇത്ര ശക്തിയുള്ള ഒരു കരാർ വേറെ ഒന്നിനെക്കുറിച്ചും അങ്ങനെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ കുടുംബ ബന്ധം നാം ശക്തിപ്പെടുത്തുക. നമുക്ക് ധാരാളം മക്കളുണ്ടാകട്ടെ. ആ മക്കളെ അള്ളാഹുവിനെ കുറിച്ചുള്ള ഈമാനോടുകൂടി നാം വളർത്തുക. ഇബാദത്തുകളിലൂടെ അവരെ സംസ്കരിക്കുക. മതത്തിൻ്റെയും രാജ്യത്തിൻ്റെയും മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ അവരെ പ്രേരിപ്പിക്കുക. ഇസ്ലാമിൻ്റെയും മുസ്ലിമിൻ്റെയും ഐഡന്റിറ്റി അവർക്ക് നല്ലതായി തോന്നുക. അങ്ങനെ സഹോദരങ്ങളെ, ദീനിനോടും രാജ്യത്തോടും സ്നേഹമുള്ള നല്ല ഒരു വിഭാഗമായി നമ്മുടെ മക്കളെ വളർത്തിയെടുക്കാൻ ഓരോരുത്തരും ശ്രദ്ധിക്കണം. അള്ളാഹു അതിന് നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാകട്ടെ.